ക്ലിയർ അല്ലേ?
അതെ, ഈ ഇന്ത്യയിൽ നിന്ന് കുറേ വേദാസും ടെക്സ്റ്റും ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ടാണ് ഇംഗ്ലീഷ് മെഡിസിൻ ഇത്രയും ബലത്തിൽ വന്നതെന്ന് പറയുന്നുണ്ട്. അതിനെന്തെങ്കിലും സത്യമുണ്ടോ?
വളരെ സത്യമാണ്. അതുകൊണ്ടാണ് ഈ വേദവും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയങ്ങളിൽ ഇന്ത്യക്കാരൊക്കെ 10ഉം 20ഉം വയസ്സുള്ളപ്പോൾ ചത്ത് മണ്ണടിഞ്ഞ് പോയിരുന്നത്. അവർ കൊണ്ടുപോയി നോക്കി, ഇതിലൊക്കെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ കാര്യമായിട്ടൊന്നും ഇല്ല എന്ന് മനസ്സിലായിട്ട് അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പണിയായിട്ട് നടന്നു. ഇനിയെങ്കിലും ഈ തള്ള അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇതാണ് ഉണ്ടായത്. കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എടുക്കാൻ പറ്റുന്നതൊക്കെ എല്ലായിടത്തും ഉള്ള പോലെയൊക്കെയുള്ള സംഗതികൾ തന്നെയാണ്, അത്രേ എടുത്തിട്ടുള്ളൂ. ഇവിടെ വേദങ്ങളും യോഗയും ആയുർവേദവും മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ഇവിടുത്തെ രാജാക്കന്മാർ പോലും, രാജാവിന്റെ പ്രത്യേകത എന്താ? ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കിട്ടുന്ന ആളുകളാണ് അന്നത്തെ, അല്ലെ? സാധാരണക്കാരുടെ കാര്യമൊക്കെ കഷ്ടപ്പാടാണ്, കട്ടപ്പുകയാണ്. രാജാക്കന്മാർ പോലും മരിച്ചിരുന്നത് 30 വയസ്സിലും 35 വയസ്സിലാണ്. എന്താ കാരണം? ആയുർവേദം വർക്ക് ചെയ്തോ? യോഗ വർക്ക് ചെയ്തോ? രാജാവൊക്കെ 24 മണിക്കൂറും തലകുത്തി നിൽക്കുകയായിരുന്നു, ശീർഷാസനത്തിലായിരുന്നൊക്കെയാണ് പറയുന്നത്. വർക്ക് ചെയ്തിട്ടില്ല. എപ്പോഴാ ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്തത്? ആധുനിക വൈദ്യം വന്നതിന് ശേഷമാണ്. ഒരു കാരണം, പ്രധാന കാരണം അതാണ്. മറ്റൊരു പ്രധാന കാരണം നമ്മൾ ന്യൂട്രീഷൻ ഇമ്പ്രൂവ് ചെയ്തപ്പോഴാണ്. ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതിലൊരു പ്രധാന ഫാക്ടർ പ്രോപ്പർ ഹെൽത്ത് കെയർ ആണ്, ടൈംലി ട്രീറ്റ്മെന്റ്. അത് തന്നെയാണ് അതിലെ കാര്യം. അങ്ങനെയാണ് അത് വ്യത്യാസം വന്നത്. ബാക്കിയൊക്കെ ഈ പണ്ട് അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് നമുക്കിങ്ങനെ ഒരു എന്താണ് എൻ്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആ ഒരു ഫീല് കിട്ടാൻ നല്ലതാണ്. അതിനപ്പുറത്തേക്ക് അതിൽ വസ്തുതയൊന്നുമില്ല. ഓക്കെ.